ശാസ്ത്രീയ പ്രക്രിയ അനുസരിച്ചുള്ള പരീക്ഷണങ്ങളിലൂടെയാണ് ഒരു മരുന്ന് ഫലപ്രദവും ഹാനിരഹിതവും ആണെന്ന് ആധുനിക ശാസ്ത്രം വിലയിരുത്തുന്നത്. ആദ്യമായി ലാബറട്ടറികളിലും മൃഗങ്ങളിലും പരീക്ഷിച്ചുകൊണ്ടുള്ള പ്രീ ക്ലിനിക്കൽ സ്റ്റഡീസ് നടത്തും. പിന്നീട് ക്ലിനിക്കൽ ട്രയലുകൾ നടത്തും. ആദ്യം ചെറിയൊരു സംഘം വോളണ്ടിയർമാരിലാണ് പരീക്ഷിക്കുക. മരുന്നിൻ്റെ ഡോസേജ്, സുരക്ഷിതത്വം ഒക്കെ പരിശോധിക്കും. രണ്ടാം ഘട്ടമായി കൂടുതൽ വലിയ ഒരു സംഘത്തിൽ ഫലസിദ്ധിയും പാർശ്വഫല സാധ്യതയും ഒക്കെ പരീക്ഷിക്കും. ചികിത്സയും പ്ലാസിബോയും നൽകി ഫലസിദ്ധി ഉറപ്പിക്കും. മരുന്നാണെന്ന പ്രതീതി ജനിപ്പിച്ച് മരുന്നില്ലാത്ത പാനീയം അഥവാ ഭക്ഷ്യപദാർത്ഥം നൽകി ഫലം പരീക്ഷിക്കുന്നതാണ് പ്ലാസിബോ. അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ പൊതുജനങ്ങളിൽ ഫലസിദ്ധിയെക്കുറിച്ച് സൂക്ഷ്മ നിരീക്ഷണം നടത്തും. സിംഗിൾ ബ്ലൈൻഡ്, ഡബിൾ ബ്ലൈൻഡ് മെത്തേഡുകൾ പ്രയോഗിക്കുമ്പോൾ രോഗികളോ ഗവേഷകരോ അറിയുന്നില്ല ആർക്കാണ് യഥാർത്ഥ മരുന്നുകൾ നൽകുന്നത് അഥവാ ആരിലാണ് പ്ലാസിബോ പ്രയോഗിക്കുന്നത് എന്ന കാര്യം. അതിലൂടെ നിരീക്ഷകരിലുണ്ടാകാൻ സാധ്യതയുള്ള മുൻവിധി, ബയസ് നീക്കം ചെയ്യുന്നു. മരുന്ന് നൽകിയുള്ള ചികിത്സയും പ്ലാസിബോയും തമ്മിൽ താരതമ്യം ചെയ്ത് മരുന്നിൻ്റെ യഥാർത്ഥ ഫലം വിലയിരുത്തുന്നു. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഫലസിദ്ധി ഉറപ്പിക്കുന്നത്. റാൻഡമൈസ്ഡ് കൺട്രോൾഡ് ട്രയലുകൾ ആർ സി ടി, അതിലൂടെയും ഫല പല പലതരത്തിലുള്ള ആർ സി ടി അവലോകനങ്ങളിലൂടെയുമാണ് മരുന്നിൻ്റെ ഫലസിദ്ധി പൂർണ്ണമായി തെളിയിക്കപ്പെടുന്നത്. നിരീക്ഷണ പഠനങ്ങൾ, അനുഭവ സാക്ഷ്യങ്ങൾ, വിദഗ്ധ അഭിപ്രായങ്ങൾ എന്നിവയെല്ലാം ദുർബലമായ തെളിവുകളായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. രോഗലക്ഷണങ്ങൾ കുറയുന്നതും അതിജീവനത്തിൻ്റെ തോതും ലാബ് വാല്യൂസും എല്ലാം അളക്കുകയും വിശകലനം ചെയ്യുകയൊക്കെ വേണം. അനുകൂല ഫലം ഒരാളിലോ കുറച്ചാളുകളിലോ മാത്രം കണ്ടാൽ പോരാ, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതും സാർവത്രികമായി എല്ലാവരിലും പ്രവർത്തിക്കുന്നതും ആണെന്നുറപ്പിക്കണം. മരുന്നുകളുടെ മാർക്കറ്റിങ്ങിന് മുമ്പ് ഫൈനൽ അപ്രൂവൽ നൽകുന്നതിനുള്ള ഏജൻസികളാണ് അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഫുഡ് ആൻഡ് ഡ്രഗ്സ് അഡ്മിനിസ്ട്രേഷൻ അഥവാ എഫ് ഡി എയും യൂറോപ്യൻ മെഡിസിൻസ് ഏജൻസി അഥവാ ഇ എം എയും. മരുന്നുകൾ ഇഫക്റ്റീവും സുരക്ഷിതവുമാണെന്ന് ഫൈനൽ സർട്ടിഫിക്കറ്റ് നൽകുന്നത് ഇവയാണ്. മാർക്കറ്റിങ്ങിന് ശേഷം വ്യത്യസ്ത ജനവിഭാഗങ്ങളിൽ മരുന്ന് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന നിരീക്ഷണങ്ങളും ഉണ്ടാകും. ഇത്തരത്തിലാണ് ഒരു മരുന്നിൻ്റെ ഫലസിദ്ധി ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. ഒരു മരുന്നെന്ന നിലയിൽ മൂത്രം ഇത്തരത്തിലുള്ള ശാസ്ത്രീയ പരീക്ഷണ പ്രക്രിയകളിലൂടെ കടന്നു പോയിട്ടുണ്ടോ എന്നാണ് മൂത്രചികിത്സ പൊതുവെ നേരിടുന്ന ചോദ്യം. ആധുനിക സമൂഹത്തിൽ അത്തരമൊരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അനുഭവസാക്ഷ്യം അവനവന് ലഭിക്കുന്ന ഫലസിദ്ധിയുടെ തെളിവാണ്. എന്നാൽ അത് സാർവത്രികമായി എല്ലാവരിലും എല്ലായിടത്തും ഇതേപോലെ പ്രവർത്തിക്കുന്നുണ്ടോ, ഫലിക്കുന്നുണ്ടോ എന്നതിന് അനുഭവ സ്ഥരുടെ ഉത്തരം അനുഭവസ്ഥർക്ക് ഉത്തരം പറയാൻ പറ്റില്ല. മൂത്രചികിത്സ പ്രചരിപ്പിക്കുന്നവർക്കും അതിന് തൃപ്തികരമായ ഉത്തരം നൽകാൻ കഴിയില്ല. എന്നാൽ മൂത്രം എന്താണെന്നും എന്തിന്, എപ്പോൾ, എങ്ങനെ ഉണ്ടായി എന്നതിനുമുള്ള ഉത്തരങ്ങൾ ആധുനിക ശാസ്ത്രം തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് ആർക്കും തന്നെ നിഷേധിക്കാൻ കഴിയില്ല. അതിനാൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതും സർവരാലും അംഗീകരിക്കപ്പെട്ടതും എന്നാൽ വിദ്യാർത്ഥികളെ ഇപ്പോഴും പഠിപ്പിക്കുന്നില്ലാത്തതുമായ വിവരങ്ങൾ ധൈര്യപൂർവ്വം നമുക്ക് പ്രചരിപ്പിക്കാൻ കഴിയും. അതോടൊപ്പം ക്ലിനിക്കൽ ട്രയലുകളിലൂടെ കടന്നുപോയിട്ടില്ലെങ്കിലും അനുഭവസ്ഥർക്ക് സ്വന്തം അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യാം. ഇത്തരം അനുഭവ സാക്ഷ്യങ്ങൾ ലോകത്തിലെ മിക്ക രാജ്യങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ടെന്ന് എന്നുള്ള യാഥാർത്ഥ്യവും നമുക്ക് ചൂണ്ടിക്കാട്ടാം. അതിനാൽ സർവ്വ അംഗീകൃതമായ ശാസ്ത്രീയ സത്യങ്ങൾ ധീരമായി പ്രചരിപ്പിക്കണം. അവ അവന് അവനവനിൽ തന്നെ ഫലിക്കുന്നുണ്ടോ എന്ന് സ്വയം പരീക്ഷിക്കുകയും വേണം. സ്വന്തം ശരീരത്തിലെ ശുദ്ധീകൃത രക്തത്തിൻ്റെ ഉൽപ്പന്നം എന്ന നിലയിൽ ദോഷകരമായ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകുന്നില്ല എന്നത് മൂത്രചികിത്സ സംബന്ധിച്ച് നമ്മുടെ അനുഭവമാണ്. ഇത്രയേ മൂത്രം സംബന്ധിച്ചും ചികിത്സ സംബന്ധിച്ചും നമുക്ക് പറയാൻ കഴിയൂ. നന്ദി.